എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam മുപ്പത്തിരണ്ടാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. യോഗപ്രഭാവാദ്ഭവദാജ്ഞയൈവ നീതസ്തതസ്ത്വം മുനിനാപയോധിം പൃഷ്ടോ മുനാ കൽപ്പതി ദൃക്ഷുമേനം സപ്താഹമാസ്വേതി വദന്നയാസി. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. യോഗപ്രഭാവാത് യോഗശക്തി കൊണ്ട്, ഭവദാജ്ഞയൈവ ഭവദാജ്ഞയാ ഏവ അങ്ങയുടെ ആജ്ഞയാൽ തന്നെ, നീത ത്വം നയിക്കപ്പെട്ട അങ്ങ്, തഥാ അനന്തരം, മുനിന സത്യവ്രത മുനിയാൽ, പയോധിം സമുദ്രത്തിലേക്ക്, പൃഷ്ടോമുന അമുന പൃഷ്ട സത്യവ്രതനാൽ അഭ്യർത്ഥിക്കപ്പെട്ടവനായിട്ട്, കൽപ്പതി ദൃക്ഷുമേനം കൽപ്പതി ദൃക്ഷും ഏനം പ്രളയം കാണാൻ കൊതിക്കുന്ന അദ്ദേഹത്തോട്, സപ്താഹമാസ്വേതി സപ്താഹം ആസ്വ ഇതി ഏഴ് ദിവസം കാത്തിരിക്കുക എന്ന്, വദൻ അയാസി പറഞ്ഞുകൊണ്ട് മറഞ്ഞുപോയി. ആര്? ഭഗവാൻ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയുടെ ആജ്ഞയനുസരിച്ചു തന്നെ ആ രാജാവ് അങ്ങയെ സമുദ്രത്തിലേക്ക് കൊണ്ടുപോയി. പ്രളയ കാലാവസ്ഥ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ച സത്യവ്രതനോട് ഏഴു ദിവസം ക്ഷമിച്ചിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ മറഞ്ഞു. ഹരേ കൃഷ്ണ.